പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് കോതമംഗലം നഗരസഭയുടെ അനുമോദനം. പുരസ്കാര സമർപ്പണ യോഗം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം നഗരസഭയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഫുൾ എ+ നേടിയ കുട്ടികൾക്കാണ് അവാർഡ് നൽകിയത്. ചടങ്ങിൽ വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എ നൌഷാദ്, കെ വി തോമസ്, രമ്യ വിനോദ്, ബിൻസി തങ്കച്ചൻ, പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ്, സിജോ വർഗീസ്, കൗൺസിലർമാർ എന്നിവർക്കൊപ്പം അധ്യാപകരും രക്ഷിതാക്കളും പങ്കെടുത്തു. നഗരസഭ പരിധിയിലുള്ള 130-ഓളം കുട്ടികളെയാണ് വിദ്യാഭ്യാസ അവാർഡ് നൽകി അനുമോദിച്ചത്. കൈകാലുകൾ കെട്ടി വേമ്പനാട്ട് കായൽ നീന്തി കടന്ന മൂന്ന് കുട്ടികളെയും ചടങ്ങിൽ ആദരിച്ചു.
നമ്മുടെ കാലഘട്ടത്തിനനുസരിച്ച് വിദ്യാർത്ഥികളെ രൂപപ്പെടുത്തുന്നതിൽ മാതാപിതാക്കൾക്കും അധ്യാപകർക്കും വലിയ പങ്കാണുള്ളത്. നമ്മുടെ ഇന്നത്തെ ആധുനിക ലോകത്തില്, മത്സരാധിഷ്ഠിത ലോകത്തില് നമുക്ക് മുന്നേറുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും അടിസ്ഥാനമായിട്ട് വേണ്ടത് യുക്തിചിന്തയും ശാസ്ത്രബോധമാണ്. നമുക്ക് ബാക്കി എന്തെല്ലാം നമ്മൾ കാണാപ്പാഠം പഠിച്ചാലും, നമ്മുടെ പരിസരത്ത് നിന്നും നമ്മൾ പഠിക്കുന്നില്ലെങ്കിൽ, നമ്മുടെ വീട്, നമ്മുടെ സ്കൂള്, നമ്മുടെ മറ്റ് പരിസരങ്ങൾ, ആ പരിസരത്ത് നിന്നും നമ്മൾ ഒന്നും പഠിക്കുന്നില്ലെങ്കിൽ, നമ്മൾ ബുക്കിൽ കാണാപ്പാഠം പഠിച്ച ആ തിയറി മാത്രം, ആ തിയറി കൊണ്ട് മാത്രം നമുക്ക് മുമ്പോട്ട് പോകാൻ ഇനിയുള്ള കാലഘട്ടത്തിൽ കഴിയില്ല.
MEDIA60, Kothamangalam.